Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ C V Sajid. Milana design situate ചെയ്യുന്നത് Idukki തങ്കമണിയിലാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളി കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ അല്ലെ വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റ് ആണ് ഏറ്റവും നല്ലത്, W W W dot Milana designs dot in. അല്ലെ രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് ഉണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടും എടുത്ത് സൈസോട് മെൻഷൻ ചെയ്ത് സെൻഡ് ചെയ്യാം. വെബ്സൈറ്റ് ആണെങ്കിൽ ഇമ്മീഡിയറ്റ് ഡെസ്പാച്ച്, വാട്സപ്പ് ആണ് within a day or two ആയിരിക്കും ഡെസ്പാച്ച് വരുന്നത്. ഡാമേജസിന് മാത്രം നമുക്ക് റിട്ടേൺ അവൈലബിൾ ഉള്ളൂ. അതുകൊണ്ട് സൈസിങ്ങിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മളോട് ചോദിക്കാം. ആംബിറ്റ് ടു ആംബിറ്റ് മെഷർമെന്റ് ആണ് നമ്മൾ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് പ്രൊഡക്റ്റ് തന്നെ നല്ല രസമുള്ള ഒരു പാർട്ടി വിയർ കുർത്തിയാണ്. എന്ന് വെച്ചാൽ ഹെവി ഹാൻഡ് വർക്കാണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു ഹാൻഡ് വർക്ക് അല്ല, നല്ല premium boutique style hand വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബ്രാൻഡഡ് കുർത്തിയാണ്. സൈസ് ചാർട്ട് വരുന്നത് thirty eight, forty, forty two and forty four. Armpit to armpit measurement ആണ് പറയുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. പിന്നെ നല്ല രസമുള്ള മൂന്ന് colours, wine shade, black shade, red wine shade, ഈ മൂന്ന് ഷെയ്ഡ്സ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, എല്ലാവർക്കും എപ്പോഴും വീണ്ടും വീണ്ടും റീപർച്ചേസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കളേഴ്സാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കളേഴ്സിനോട് ഏറ്റവും കൂടുതൽ ചേർന്ന് പോകുന്ന ആൻറ്റി കളേർഡ് ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ്, അതാണ് നമ്മൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള ഫ്ലോറൽ പാറ്റേണിൽ കംപ്ലീറ്റ്ലി കട്ട് ബീഡ്സിന്റെ വർക്കാണ് ചെയ്തേക്കുന്നത്. എന്നിട്ട് സെൻട്രൽ പോർഷന് ചെറുതായിട്ട് പ്ലീ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഗ്യാദേഴ്സ് അല്ല, പ്ലീറ്റ്സ് ആണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഒതുങ്ങി കിടക്കും. അത്യാവശ്യം വയറുള്ളവർക്കൊക്കെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ കട്ടാണ്. സോ ഒതുങ്ങിയ ഫീലേ തരത്തുള്ളൂ, ഇങ്ങനെ പറന്ന് നിൽക്കത്തില്ല. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. എക്സൽ ആണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. ലൂസ് ഫിറ്റ് ആണ്. എനിക്ക് ലാർജ് എനിക്ക് ടൈറ്റും എക്സൽ ലൂസുമാണ്. സോ എക്സൽ ആയിരിക്കും വീഡിയോയിൽ എപ്പോഴും വെയർ ചെയ്ത് കാണിക്കുന്നത്. എപ്പോഴും ലാർജ് ഉണ്ടെങ്കിൽ നമ്മളത് സ്പെഷ്യലി പറയുവേ. നല്ല വൈഡ് നെക്ക് കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ ഒരു വി പോലത്തെ ഒരു കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവർ കട്ട് ബീഡ്സിന്റെ വർക്കാണ് ചെയ്തേക്കുന്നത്. ഇതൊക്കെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ്. വളരെ സിമ്പിൾ ആണ്, but the same time heavy hand work കൊണ്ട് നല്ല റിച്ച് ആയിട്ടുള്ള ഔട്ട്ലുക്ക് കിട്ടുന്ന പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് വൈൻ ഷെയ്ഡാണ്. Price the best price in the market eight forty five. എണ്ണൂറ്റി നാൽപ്പത്തഞ്ചിന് ഇത്രയും ഹാൻഡ് വർക്കോട് കൂടി ഫുള്ളി സ്റ്റിച്ചഡ് ആയിട്ടുള്ള കുർത്തിയാണ്. ഫാബ്രിക് ഏതാണെന്ന് ഞാൻ പറഞ്ഞില്ല, റോമൻ സിൽക്ക് ആണ് കേട്ടോ ഫാബ്രിക്. വിചിത്ര സിൽക്ക് പോലെ തന്നെ നന്നായിട്ട് കളറും കിട്ടും, ഭയങ്കര കംഫർട്ടബിൾ ആണെന്ന് വിചിത്രേക്കാളും കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയ കുറച്ചുകൂടെ ഒരു കട്ടിയുള്ള ഫാബ്രിക്കാണ് റോമൻ സിൽക്ക്. ഭയങ്കരമായിട്ട് ഫ്ലോയി ആയിട്ടിരിക്കത്തില്ല, ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് നമുക്ക് കിട്ടും. എക്സ്പെൻസീവ് ആണെന്ന് തന്നെ തോന്നും. അപ്പോൾ rate eight forty five, M to double X L size. First colour വരുന്നത് നല്ല ഡാർക്കർ വൈൻ ഷെയ്ഡാണ് കേട്ടോ.
സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. ഒട്ടും നരപ്പൊന്നുമില്ലാത്ത നല്ല ബ്ലാക്ക് ഷെയ്ഡ്. അതിലേക്കുള്ള ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വ്യൂ ഒന്ന് നോക്കി. അടിപൊളി ഹാൻഡ് വർക്കാണ് കേട്ടോ ചെയ്തേക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി ഫ്ലോറൽ പാറ്റേണിൽ ഇത്രയും തിക്ക് ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല മെറ്റീരിയൽ ആണ് റോമൻ സിൽക്ക്. അതിലേക്ക് ഇത്രയും നല്ല ഹാൻഡ് വർക്കും കൂടെ വരുമ്പോൾ നമുക്ക് അത്യാവശ്യം ലോങ് ലാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ് കേട്ടോ. മെഷീൻ വാഷ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഹാൻഡ് വർക്ക് വരുന്നതുകൊണ്ട് ഹാൻഡ് വാഷ് ചെയ്യണം. നല്ല തിക്ക് ഹാൻഡ് വർക്കാണ്. ബ്ലാക്ക് ഷെയ്ഡ് നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്, ഒട്ടും നരപ്പൊന്നുമില്ല, പ്യോർ ബ്ലാക്ക് ഷെയ്ഡ്. അതിലേക്ക് ബീഡ്സിന്റെ വർക്ക് കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. മിസ് ചെയ്യരുത്. സെവൻ ഫോർട്ടി എയ്റ്റ് ഫോർട്ടി ഫൈവിന് with free shipping hundred percentage വർത്താണ്. അപ്പം നമ്മുടെ തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല രസമുള്ള ഞാവൽപ്പഴത്തിന്റെ കളറാണ് കേട്ടോ. ഞാറയ്ക്കത് ജാമുൻ കളർ, ഗ്രേപ്പും ഞാവലും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. കളർ ഷെയ്ഡ് ഞാൻ പറയുന്നത് സ്പെഷ്യലി നിങ്ങൾ നോട്ട് ചെയ്യണം. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ. നല്ല ഹെവി ഹാൻഡ് വർക്കാണ്. സെൻട്രൽ ഇങ്ങനെ പ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ സ്പെഷ്യാലിറ്റീസ്. റോമൻ സിൽക്കാണ്, ബ്രാൻഡഡ് കുർത്തിയാണ്, എയ്റ്റ് ഫോർട്ടി ഫൈവ്. അപ്പം നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് റെഡ് വൈൻ ഷെയ്ഡാണ് കേട്ടോ. വൈൻ്റെ ഒക്കെ കുറേ ഡിഫറെൻറ്റ് കളേഴ്സ് എന്ന് വേണം പറയാം. ബ്ലാക്ക് മാത്രമാണ് ഡിഫറെൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇതാ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക്, അടിപൊളി ഹാൻഡ് വർക്കാണ് സ്പെഷ്യാലിറ്റി. ഫാബ്രിക്കിൻ്റെ ക്ലോസർ വ്യൂ നോക്കി ഇങ്ങനെയാണ്. ഇത് ഹീറ്റഡ് പ്ലീറ്റ്സ് ആണ്. സോ നല്ല ഭംഗിയായിട്ട് തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. ഇങ്ങനെയാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ബ്രാൻഡഡ് കുർത്തിയാണ്. എയ്റ്റ് ഫോർട്ടി ഫൈവിന് ഈ ഹാൻഡ് വർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. ഫാബ്രിക്കും നല്ലതാണ്. M to double X L size, ബാക്കിൽ എ ലൈൻ കട്ട്, ഫ്രണ്ടിൽ pleats with heavy hand work, rate eight forty five. അടുത്ത നമ്മൾ കാണാൻ പോകുന്ന ഒരു അടിപൊളി റെഡി ടു വെയർ സെറ്റാണ്. Top bottom dupatta set. Fabric വരുന്നത് ഒരു ഓർഗൻസ ടൈപ്പ് ഫാബ്രിക് ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. ഓർഗൻസ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇങ്ങനെ പറന്ന് കിടക്കുന്ന ടൈപ്പ് ഓഫ് അല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. ഒതുങ്ങി കിടക്കും. നല്ല കളേഴ്സാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡുണ്ട്, നമ്മുടെ വൈൻ ഷെയ്ഡുണ്ട്, പിന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ള ലാവൻഡർ ഷെയ്ഡ്, ബ്ലാക്ക് ഷെയ്ഡ്. അപ്പം നമുക്ക് ഏതൊരു ഒരു ഷെയ്ഡ് വെയർ ചെയ്ത് ബാക്കിയുള്ളതിൻ്റെ ഫീച്ചേഴ്സ് നോക്കാം കേട്ടോ. ആദ്യത്തെ കളർ തന്നെ വരുന്നത് റാണി പിങ്ക് ഷെയ്ഡാണ്. അതിനകത്ത് നിങ്ങൾ ഫീച്ചേഴ്സ് നോക്കിക്കോണം. നല്ല കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ട് അതിലേക്ക് ഹാൻഡ് വർക്ക് ചെയ്തേക്കുവാണ്. സാധാരണ അങ്ങനെ വരാറില്ല, ഒന്നേ ഹാൻഡ് വർക്ക് അല്ല embroidery work. This time both combine ചെയ്ത് ചെയ്തിരിക്കുകയാണ്. ഈ ബീഡ്സിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ്ലി ഹാൻഡ് വർക്കാണ്. വീഡിയോയിൽ കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, സോഫ്റ്റ് ഓർഗൻസ ഫാബ്രിക് ആണ്. സോ നല്ലൊരു പാർട്ടി വെയർ ആക്കാൻ അടിപൊളി പ്രൊഡക്റ്റ് ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് നമുക്ക് ലെങ്ത് കിട്ടും. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇത് ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല.
ഫുൾ ലെങ്തിലേക്ക് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഓൾ ഓവർ എംബ്രോയ്ഡറി വർക്ക് നമ്മൾ ടോപ്പിൽ സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കളേഴ്സിൽ മാത്രമേ ഡിഫറൻസസ് ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഒരെണ്ണം നന്നായിട്ട് നോക്കാം. ദാ ബോട്ടം പീസ് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് അപ്രോക്സിമേറ്റ്ലി വരുന്നുണ്ട്. നമ്മുടെ ഇലാസ്റ്റിക് ആണ് വേസ്റ്റ് വരുന്നത്. പിന്നെ സ്ട്രെയിറ്റ് കട്ട് ബോട്ടമാണ്. ഹെവി സാൻഡൂൺ ആണ് ഫാബ്രിക്. നല്ല ഫാബ്രിക് ക്വാളിറ്റി ആണ്. ദുപ്പട്ട വരുന്നതും ഓർഗൻസ ഫാബ്രിക്കിൽ ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ദുപ്പട്ടയാണ്. അപ്പോൾ ഈ ready to wear set fully stitched with lining, അതും ഹാൻഡ് വർക്കും എംബ്രോയ്ഡറി വർക്കും ഉണ്ട്. ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, nine nine five free shipping. അപ്പോൾ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. റെഡി ടു വെയർ സെറ്റ് ആണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റ്. നല്ല രസമുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. ഫീച്ചേഴ്സ് ഒക്കെ നമ്മൾ പറഞ്ഞു. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. എപ്പോഴും നമ്മൾ യോക്കിൽ മാത്രമേ വർക്ക് കാണാറുള്ളൂ. ഇത് ഫുള്ളി ഫുൾ ഫ്രണ്ട് പോർഷനിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല കളറാണ് റാണി പിങ്ക് ഷെയ്ഡ്. ഡബിൾ അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് Free shipping ആണ്. M to double X L size. അപ്പോൾ ഇതിന് നെക്കൊക്കെ ആണെങ്കിലും എല്ലാവർക്കും ഒരു പരാതിയുണ്ട്, എപ്പോഴും വി നെക്കാണ്. നല്ല ഓവൽ നെക്കാണ് കേട്ടോ. ഓഫീസ് വെയർ ആയിട്ടോ പാർട്ടി വെയർ ആയിട്ടോ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അടുത്ത കളർ ഒന്ന് നോക്കി, എന്നാ രസമാണ്. നമ്മുടെ ഡീപ്പായിട്ടുള്ള വൈൻ ഷെയ്ഡാണ്. അതിലേക്ക് വരുന്ന എംബ്രോയ്ഡറി വിത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീഡ്സിൻ്റെ വർക്കും കൂടെ വന്നപ്പം അടിപൊളി പ്രൊഡക്റ്റായി. ഇത് ഫുള്ളി സ്റ്റിച്ചഡ് ആയിട്ടാണ് കയ്യിലോട്ട് കിട്ടുന്നത്. അപ്പോൾ ഒരു നഷ്ടവും ഇല്ല. ആയിരം രൂപയിൽ താഴെ നല്ല രസമുള്ള ഒരു party wear top bottom and dupatta. Back portion വരുന്നത് ഇങ്ങനെയാണ്. അടിപൊളി product. Second colour option wine ഷെയ്ഡാണ്. അപ്പം നമ്മുടെ ബോട്ടം പീസ് വരുന്നത് ഹെവി സാൻഡോണിൽ വരുന്ന ബോട്ടമാണ്. ദുപ്പട്ട വരുന്നത് ഓർഗൻസ ദുപ്പട്ട തന്നെയാണ്. അത് ഡിജിറ്റൽ പ്രിന്റ് ആണ്. സോ നമുക്ക് എങ്ങനെ വേണേലും വാഷ് ചെയ്യാം. ഇതിനകത്തൊന്നും ഒരു ഡാമേജസും വരാനില്ല കേട്ടോ. അപ്പോൾ റെഡി ടു വെയർ സെറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. അപ്പോൾ നമ്മുടെ അടുത്ത കളറ് the most demand ആയിട്ടുള്ള കളറാണ്. ഒറിജിനൽ ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡ്. പേസ്റ്റൽ അല്ല, റിയൽ ലാവൻഡർ ഫ്ലോ ഫ്ലവേഴ്സിൻ്റെ സെയിം കളറാണ്. അപ്പോൾ ആ സെയിം കളറിലുള്ള ബീഡ്സ് വെച്ച് നമ്മൾ ഹാൻഡ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി വർക്കാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓവൽ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. Side slitted straight cut thirty eight തൊട്ട് ഫോർട്ടി ഫോർ വരെ സൈസിങ്ങിന് അവൈലബിൾ ആയിട്ടുള്ള ടോപ്പാണ് കേട്ടോ. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ദുപ്പട്ട വീണ്ടും സെയിം തന്നെ ഓർഗൻസ ദുപ്പട്ട. അടിപൊളി. ഇതാ നല്ല ഭംഗിയിൽ ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നത് നമ്മുടെ ഹെവി സാൻഡൂൺ ഫാബ്രിക്കിലുള്ള ബോട്ടം. ഇപ്പോൾ ready to wear set, rate double nine five. അപ്പം നമ്മുടെ ഫൈനൽ കളർ ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ് ബ്ലാക്ക്. അതിലേക്ക് നമ്മൾ ബ്ലാക്ക് ബീഡ്സ് വെച്ച് കഴിഞ്ഞാൽ അത്ര നോട്ടീസബിൾ ആവില്ലല്ലോ. അതുകൊണ്ട് കണ്ടോ നല്ല രസമുള്ള വയലറ്റ് കളർ ബീഡ്സ് ആണ് കംപ്ലീറ്റ്ലി കൊടുത്തിരിക്കുന്നത്. ഈ ബീഡ് വർക്ക് എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അത് ടോപ്പിന്റെ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്, ഒട്ടും നരപ്പില്ല, കറക്റ്റായിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്, ഡസ്റ്റി ബ്ലാക്ക് അല്ല. ഇത് ബ്യൂട്ടിഫുൾ ആയിട്ട് സ്റ്റിച്ചിങ്ങും ലൈനിങ്ങും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദുപ്പട്ട വരുന്നത് എഗെയിൻ നമ്മുടെ ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന ഓർഗൻസ ദുപ്പട്ടയാണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ നമുക്ക് ലെങ്ത് കിട്ടും കേട്ടോ. സെയിം ആണ് അല്ലാതെ ഞാൻ വീണ്ടും നിവർത്തി കാണിക്കാത്ത. ബോട്ടം പീസ് വരുന്നത് സാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം. അപ്പോൾ റേറ്റ് ഡബിൾ നയൻ ഫൈവ്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന നല്ല രസമുള്ളൊരു പാർട്ടി വെയർ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഓഫീസിൽ സ്റ്റൈലായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയും ചൂസ് ചെയ്യാം. ഔട്ട്ഫിറ്റ് ആണ്. ടോപ്പും ദുപ്പട്ടയും വന്നിട്ടുണ്ട്. എല്ലാവരുടെയും കയ്യിലൊരു ബ്ലാക്ക് ബോട്ടോ അല്ലെങ്കിൽ ഒരു റെഡിഷ് മെറൂൺ ബോട്ടോ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന പോലെ ഇങ്ങനെ ഒരു ബോട്ടം ഇട്ട് നമുക്ക് പെയർ ചെയ്യാം. Forty six to forty seven inches length ടോപ്പിന് കിട്ടും. എ ലൈൻ കട്ടാണ്, പക്ഷെ നല്ല ഫ്ലെയർ ഇട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഇറുകിയൊന്നും ഇരിക്കുന്നത് വെച്ചാൽ കുഴൽ പോലെ പിടിച്ചിരിക്കത്തില്ല, നല്ലതായിട്ട് വിരിഞ്ഞ് കിടന്നോളും. ദുപ്പട്ടയാണ്. ഈ ഒരു ദുപ്പട്ട നമ്മുടെ ഓണം സമയത്ത് ധാവണി സെറ്റിൻ്റെ ഒക്കെ കൂടെ നല്ല ഫേമസ് ആയിട്ടുള്ളതാണ്. അതായത് നല്ല ക്വാളിറ്റിയുള്ള ബ്ലൂമിങ് ജോർജറ്റിൻ്റെ സൈഡ് വശത്തേക്ക് അജറക്കിൻ്റെ പാച്ച് കൊടുത്ത് ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. അത് നാല് സൈഡിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് സൈഡിലല്ല, നാല് സൈഡിലും ആ ദുപ്പട്ടയുടെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. എങ്ങനെ വേണമെങ്കിലും തട്ടമായിട്ടോ വൺ സൈഡോ ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ദുപ്പട്ടയാണ്. പിന്നെ നമ്മുടെ യോക്ക് ഏരിയ വരുന്ന നോക്കിയേ, നല്ല രസമുള്ള ഹെവി ഹാൻഡ് വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. അജറക്കിൻ്റെ പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. വിത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീഡ്സിൻ്റെയും മിറേഴ്സിൻ്റെയും വർക്കാണ്. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നാല് കളേഴ്സ് ഉണ്ട്, നാലും അടിപൊളിയാണ്. റേറ്റ് എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള georgette fabric with Ajrakh patch, pure Ajrakh പാച്ചാണ്. Hand work വന്നിട്ടുണ്ട്. Two point five metre length വിഡ്ത്തുള്ള അടിപൊളി ദുപ്പട്ട. അപ്പോൾ ഈ ഒരു പ്രൈസിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. Eight double nine free shipping. അപ്പം നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് അടിപൊളി കളർ കോംബോ ആണ്. നമ്മുടെ ബോട്ടിൽ ഗ്രീനും വൈൻ ഷെയ്ഡുമാണ് കേട്ടോ. The hand വർക്കിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. സൈഡിൽ മിറേഴ്സും സെൻറ്ററിൽ ബീഡ്സും മിറേഴ്സും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ചെയ്തിരിക്കുന്ന വർക്കാണ്. സൈഡ് എ ലൈൻ കട്ടാണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്തിലേക്ക് നല്ല ഫ്ലെയറിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. അത് ഫുൾ ലെങ്തിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലൈനിങ് മുട്ടപ്പം ആക്കിയിട്ട് rate hundred to two hundred rupees കുറച്ച് കിട്ടും. പക്ഷെ നമ്മൾ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡും ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് പ്രൊഡക്റ്റ് ഒക്കെ ഒരു മിനിമൽ, നമ്മുടെ പ്രൊഡക്റ്റ് എപ്പോഴും ഒരു സിക്സ് ഹൺഡ്രഡ് ടു തൗസൻഡ് റേഞ്ചിൽ നമ്മൾ കൊണ്ടുവരുന്നത് ക്വാളിറ്റി നോക്കുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പം റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. അപ്പം നമ്മുടെ തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് ഈ ഒരു ഷെയ്ഡ് നമ്മൾ ഫസ്റ്റ് ടൈം ആണ്. നല്ല രസമുള്ളൊരു റോസ് പിങ്ക് ഷെയ്ഡും കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന നേവി ബ്ലൂ ഷെയ്ഡുമാണ്. ബീഡ്സിൻ്റെയും മിറേഴ്സിൻ്റെ ഒക്കെ വർക്ക് സെയിം ആണ്. ഇതിൽ വരുന്ന കളേഴ്സിൽ മാത്രമാണ് ഡിഫറൻസ്. ക്വാളിറ്റി ഉള്ള ബ്ലൂമിങ് ജോർജറ്റ്, നല്ല സോഫ്റ്റ് ജോർജറ്റ് ആണ്. അതിലേക്ക് ഇത് നമ്മുടെ സ്ലീവ്സിന് എൻഡിലേക്കും പാച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം ഈ ഒരു ബോട്ടം നമുക്ക് യോക്കിലെ സെയിം കളർ ബോട്ടം ഇട്ട് പെയർ ചെയ്യാം, അല്ലെ ബ്ലാക്ക് കളർ ഇട്ട് പെയർ ചെയ്യാം. നേവി ബ്ലൂ ഉള്ളവർക്ക് നേവി ബ്ലൂ യൂസ് ചെയ്യാം. അപ്പം നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. ടോപ്പും ദുപ്പട്ടയും ബ്യൂട്ടിഫുൾ കളറാണ്. റോസും, അതായത് റോസ് പിങ്ക് ഷെയ്ഡും നമ്മുടെ നേവി ബ്ലൂ ഷെയ്ഡും. Eight double nine. അപ്പം നമ്മുടെ ഫൈനൽ ഷെയ്ഡ് നേവി ബ്ലൂ ഇല്ലാതെ എന്താ ആഘോഷം എന്ന് പറഞ്ഞ പോലെ നമ്മുടെ maroon shade, navy blue shade, darker navy blue കളറാണ് കേട്ടോ, ലൈറ്റർ അല്ല, നല്ല ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡാണ്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്. M to double X L size. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത് എക്സൽ ആണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ് ഇതിൻ്റെ കൂടെ കൊടുത്തിരിക്കുന്നത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ലെങ്തും വിഡ്ത്തുമുള്ള അടിപൊളി ദുപ്പട്ടയും കൂടെ ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം മിസ് ചെയ്യരുത്, നല്ലൊരു ഓപ്ഷനാണ്, ട്രെൻഡിങ് ഓപ്ഷനാണ്. Eight double nine. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യാം. ഇനി വെബ്സൈറ്റ് ഒട്ടും അറിയില്ല എന്നുള്ളവർക്ക് വാട്സപ്പിൽ കൂടെ ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. വാട്സപ്പിൽ നമ്മൾ റിപ്ലൈക്കൊന്നും വെയിറ്റ് ചെയ്യേണ്ട വെബ്സൈറ്റാണ്. നമ്മളെപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്നത് വെബ്സൈറ്റാണ്. ഇനി വെബ്സൈറ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്താൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank you.